നമുക്ക് നല്ല കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു fish Molly ഉണ്ടാക്കാം. കരിമീൻ മപ്പാസിനുള്ള ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, അതിനുള്ള തേങ്ങാപ്പാലും എടുത്തു വച്ചിട്ടുണ്ട്. വടക്കംപുളിയല്ല ഞാൻ ചേർക്കുന്നത്, പിഴുപുളിയാണ്. ചൂടുവെള്ളത്തിലിട്ട് പിഴുപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ് ഇതിന് കൂടുതൽ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയുടെ ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കേരവൃക്ഷങ്ങളുടെ നാടെന്നാണ് കേരളത്തിന് പറയുന്നത്. പക്ഷേ തേങ്ങയ്ക്ക് 50 രൂപ, വെളിച്ചെണ്ണയ്ക്ക് 520 രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്. എന്നാലും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്തതിനോണ്ട് പിന്നെ വേറൊരു എണ്ണ ഉപയോഗിച്ച് നമുക്ക് കറികളൊന്നും ചെയ്താൽ ഒരു ടേസ്റ്റ് തോന്നിക്കത്തില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുത്ത് ഇനി ഉലുവയുടെ ഇട്ട് കൊടുക്കുക. കടുക് ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നീളത്തിലരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയുടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറിയ ഉള്ളി, പച്ചമുളക് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ അങ്ങ് മൂക്കണ്ട, കുറച്ചൊന്ന് വഴന്ന് വന്നാൽ മതി. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇത്രയും പച്ചമുളക് ഞാൻ ചേർത്തേക്കുന്നത് വെച്ചാൽ നമ്മൾ എരിക്കായിട്ട് കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. മുളക് പൊടി ഒരു ലേശമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് പച്ചമുളക് ഇട്ടേക്കുന്നത്. അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. എല്ലാം നീളത്തിലരിഞ്ഞെടുക്കണം. ഉള്ളിയും തക്കാളിയും എല്ലാം വാടിയിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മീൻകറി ചേർക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ഒന്ന് ഇളക്കിയതിന് ശേഷം, മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ തിളച്ച വെള്ളത്തിൽ കിടന്ന് വേണം ഈ മല്ലിപ്പൊടി വേവാൻ.
ഇനി കുരുമുളക് പൊടി ചേർക്കുക. ഇപ്പോൾ 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി എരി നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മെയിൻ താരമായ തേങ്ങാപ്പാൽ ചേർക്കുക. പുളിവെള്ളം ചേർക്കുക. ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ചിട്ട് മീനിട്ട് കൊടുക്കുക. കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയുടെ ചേർത്ത് കൊടുക്കാം. ഇനി മീൻ ചേർത്ത് കൊടുക്കുക. കൊല്ലത്തൊക്കെ ഭയങ്കര മഴയാണ്. എത്ര ദിവസമായെന്ന് പറയും മഴ തുടങ്ങിയിട്ട്. കുറച്ച് കരിമീൻ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ട് അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ് എല്ലാം ചേർത്ത് അരമണിക്കൂർ പുരട്ടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാനായിട്ടിട്ട്. കുറച്ച് കോവയ്ക്കായിരുന്നു, അതെടുത്ത് ഒരു തോരനുമാക്കി. അതിന് സവാള ഉള്ളിയും പച്ചമുളകും കോവയ്ക്കയുടെ അരിഞ്ഞ് വാട്ടിയെടുക്കുകയാണ്. ഇനി അതിനകത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. കരിമീൻ മപ്പാസ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കൂടെ മോരും രസവും ഒന്നും ആർക്കും വേണ്ട. ഈ കറി തന്നെയാണ് ഒഴിച്ച് കഴിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിന് കരിമീൻ മപ്പാസും കരിമീൻ വറുത്തതും കോവയ്ക്ക തോരനും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. ചിലയിടത്തൊക്കെ കരിമീൻ ഇങ്ങനെ ഫ്രൈ ചെയ്താണ് മപ്പാസ് ചെയ്യുന്നത്. ഇവിടെ കൊല്ലത്തൊക്കെ ഇത് കറി ഫ്രൈ ചെയ്യാതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി നാളത്തെ റെസിപ്പിയായിട്ട് നമുക്ക് നാളെ കാണാം.